വർണ്ണവെളിച്ചത്തിന്റെ മാസ്മരികതയും കലാമാമാങ്കത്തിന്റെ താളമേളങ്ങളും സമന്വയിപ്പിച്ച മൈസൂർ ദസറയുടെ മിനി പതിപ്പായ കണ്ണൂർ ദസറയ്ക്ക് ചൊവ്വാഴ്ച തുടക്കമാകും. കണ്ണൂർ കോർപ്പറേഷനാണ് കണ്ണൂർ ദസറ ഒരുക്കുന്നത്. താരനിബിഡമായ കലാസന്ധ്യയാണ് ഒൻപത് ദിവസവും കാണികളെ കാത്തിരിക്കുന്നത്. കണ്ണൂരിന്റെ പ്രൗഢിയും ഒരുമയുടെ കരുത്തും വിളിച്ചോതുന്നതാകും കണ്ണൂർ ദസറയെന്ന് മേയർ മുസ്ലിഹ് മഠത്തിലും ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിരയും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കണ്ണൂർ കോർപ്പറേഷൻ അണിയിച്ചൊരുക്കുന്ന ദസറ ആഘോഷത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കണ്ണൂർ. ചൊവ്വാഴ്ച മുതൽ ഒൻപത് നാൾ കണ്ണൂരിന് എല്ലാം മറന്ന് ആഘോഷിക്കാനുള്ളതാണ്. എങ്ങും നന്മയുടെ പ്രതീകമായി വർണ്ണവെളിച്ചം നിറയും. മൈസൂരിൽ എന്നതുപോലെ നഗരത്തിന്റെ മുക്കിലും മൂലയിലും വർണ്ണവെളിച്ചത്തിന്റെ മായാലോകം ഒരുങ്ങും. കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ദസറ നാടൊന്നാകെ ഏക മനസ്സോടെയാണ് ആഘോഷിക്കുന്നതെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ.
കഴിഞ്ഞ നാല് മൂന്ന് വർഷത്തോളമായി വലിയ സാംസ്കാരിക പരിപാടി എന്ന രീതിയിൽ നവരാത്രി ദിനങ്ങളോടനുബന്ധിച്ച് രണ്ടാം ദസറ എന്ന പേരിൽ, കണ്ണൂർ ദസറ എന്ന പേരിൽ വളരെ ഭംഗിയായി വിപുലമായ പരിപാടികളോടെ ദസറ ആഘോഷിച്ചു വരികയാണ്. ഈ വർഷവും പൊലിമ ഒട്ടും കുറയാതെ കുറയാതെയാണ് ദസറ ആഘോഷങ്ങൾ നടത്തുന്നത്. എല്ലാ പ്രൗഢിയോടും കൂടി നടത്തുന്ന ഇത്തവണത്തെ ദസറയുടെ ഒരു വലിയ പ്രത്യേകത, ഇത്തവണ ഞങ്ങൾ വ്യാപാരോത്സവം ഇതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ആഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ വ്യാപാരോത്സവം ഇതിൻ്റെ ഭാഗമായി നടത്തി വരുന്നുണ്ട്.
നിറങ്ങളുടെയും കാഴ്ചകളുടെയും വിരുന്നിന് കണ്ണൂർ ജില്ലയിലെ മുഴുവൻ ആളുകളെയും കണ്ണൂർ നഗരത്തിലേക്ക് ക്ഷണിക്കുകയാണെന്നും മേയർ പറഞ്ഞു. കണ്ണൂർ നഗരത്തിലെ വാണിജ്യ മേഖലയെ കൂടി ഉത്തേജിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യാപാര ഉത്സവവും നടക്കുന്നുണ്ട്. കൈനിറയെ സമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ തേടിയെത്തുക. പങ്കുവെക്കാം സ്നേഹം, പങ്കുചേരാം ദസറ എന്നതാണ് ഈ വർഷത്തെ കണ്ണൂർ ദസറയുടെ മുദ്രാവാക്യം. ഈ സന്ദേശം പ്രചരിപ്പിക്കുന്ന നിരവധി പരിപാടികൾ ഇതിനോടകം തന്നെ കോർപ്പറേഷൻ സംഘടിപ്പിച്ചിട്ടുമുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളെയും ആകർഷിക്കുന്ന തരത്തിലുള്ള വിപുലമായ കലാ സാംസ്കാരിക സംഗീത പരിപാടികളും ഇത്തവണത്തെ പ്രത്യേകതയാണ്. ബാൻഡുകൾക്കും റാപ്പുകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള കലാപരിപാടികളാണ് അണിയിച്ചൊരുക്കിയിട്ടുള്ളതെന്ന് ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിരയും പറഞ്ഞു.
ഇത്തവണ ഞങ്ങൾ കൂടുതൽ ബാൻഡുകൾക്കാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളത്. കാരണം കഴിഞ്ഞ തവണ പലരും ആവശ്യപ്പെട്ടതാണ് ഈ ബാൻഡുകൾ കൂടുതൽ വെക്കണമെന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ന്യൂജൻസ് എല്ലാം ഇപ്പോൾ അതിൻ്റെ പിന്നാലെയാണെന്ന് നമുക്കറിയാലോ. അപ്പോൾ അത്തരത്തിലുള്ള ബാൻഡുകൾ.
ചൊവ്വാഴ്ച വൈകിട്ട് കെ സുധാകരൻ എം പി കണ്ണൂർ ദസറയുടെ ഉദ്ഘാടനം നിർവഹിക്കും. മുഖ്യാതിഥിയായി സിനിമാ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ പങ്കെടുക്കും. ഒൻപത് ദിവസങ്ങളിലും സാംസ്കാരിക പരിപാടികളും കണ്ണൂർ ദസറയുടെ ഭാഗമായി ഉണ്ടാകും. സമാപന സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. വിവിധ ദിവസങ്ങളിൽ എം പിമാരായ K C Venugopal, advocate Haris Beeran, doctor V Sivadasan, P Santhosh Kumar, M L എമാരായ സണ്ണി Joseph, K V Sumesh, Sajeev Joseph, Najeeb Kanthapuram, എന്നിവരും പങ്കെടുക്കും. വിവിധ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും എഴുത്തുകാരും സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമാകും. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P Shameema, M P Rajesh, V K Sreelatha, Siya Thangal, Shahina Moideen, Suresh Babu Elayavoor, കൗൺസിലർമാരായ T Raveendran, N Usha, Dasara assistant coordinator K C Rajan, media chairman C Sunilkumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.